വിശുദ്ധ ദിവസം നമ്മൾ ഒന്നിച്ച് ഈ ആലയത്തിലിരുന്ന് ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിപ്പാൻ ആരാധന യോഗ്യനായ കർത്താവ് നമുക്ക് ഈ ഭാഗ്യം തന്നല്ലോ. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. Praise the Lord, hallelujah. നമ്മൾ അവസാനം പാടിയല്ലോ, എത്ര മനോഹരമായ ഒരു പാട്ടാണ് നമ്മൾ ആമേൻ പാടിയത്. സഭ ഇങ്ങനെ പാടണം: യേശുവിൽ ഞാൻ തോഴനെ കണ്ടേൻ. Praise the Lord. എല്ലാമായവനെ കണ്ടേനെന്നാണ്. എല്ലാം ഏറ്റവും ഉന്നതനെ കണ്ടേൻ. എങ്ങനെ അവനെ കണ്ടെത്തി? പതിനായിരങ്ങളിൽ സുന്ദരനായി, ശാരോനിൽ പനിനീർ പുഷ്പം. Praise the Lord. ലോകരെല്ലാം കൈവിടിഞ്ഞാലും യേശു എൻ തണലും താങ്ങുമായി. Praise the Lord, hallelujah. അവസാനം ഒരു സമർപ്പണവും കൂടെ പറഞ്ഞാണ് നമ്മൾ ആ പാട്ട് അവസാനിച്ചത്. എങ്ങനെയാണ്? അവനിഷ്ടം ചെയ്ത് എന്നും ഞാൻ ജീവിക്കും. Praise the Lord. അപ്പൊ ആത്മാവിൽ നമ്മൾ കണ്ടത് എങ്ങനെയാണ്? ഒരു തോഴനെ യേശുവിലാണ് കണ്ടത്. എൻ്റെ എല്ലാമായവനെ കണ്ടു, എല്ലാമായവനെ കണ്ട്. ലോകരെല്ലാം കൈവെടിഞ്ഞാലും എനിക്ക് ഏറ്റവും തണലും താങ്ങുമായി ഉള്ളവനെ ഞാൻ കണ്ടു. ഹല്ലേലൂയ. ഈ പാട്ട് പാടുമ്പോൾ ആത്മാവിൽ എത്ര പേര് ആമേൻ സ്തോത്രം സന്തോഷിപ്പാൻ ഇടയായി. എത്ര പേര് യേശുവിൻ്റെ സ്നേഹത്തെ ആമേൻ രുചിച്ചറിഞ്ഞു ഈ പാട്ട് പാടുമ്പോൾ. ഹല്ലേലൂയ. നമ്മൾ കൈയടിക്കുന്നതിലും ശബ്ദത്തിലും മാത്രം അതെല്ലാം വേണം. ആത്മാവിൽ എത്ര പേർക്ക് ആമേൻ അതിനെ രുചിച്ചറിയുവാൻ കഴിഞ്ഞു. Praise the Lord. എത്ര പേർക്ക് സമർപ്പിപ്പാൻ കഴിഞ്ഞു. കർത്താവേ, എന്നും നിന്റെ ഇഷ്ടം ചെയ്യുവാൻ, ചെയ്ത് ജീവിപ്പാൻ എനിക്ക് ശക്തിയും കൃപയും തരണമേ എന്ന് എത്ര പേർ സമർപ്പിച്ചു. ഹല്ലേലൂയ. അവരെ സ്നേഹത്തോട് സ്വീകരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. Praise the Lord. യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് കർത്താവ് യേശു പറഞ്ഞു, സത്യ നമസ്കാരികൾ ദൈവത്തെ ഈ ആത്മാവിലും സത്യത്തിലും നമസ്കരിപ്പാനുള്ള നാഴിക വന്നുമിരിക്കുന്നു, ഇതാ വന്നിരിക്കുന്നു. അപ്പൊ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിപ്പാൻ ദൈവം ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു. അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം.
Hallelujah. Praise the Lord. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ വായിച്ച തൊണ്ണൂറ്റി ഒമ്പതാം സങ്കീർത്തനം ആരുടെ സങ്കീർത്തനമാണ് എന്ന് ഇവിടെ ആമേൻ കൊടുത്തിട്ടില്ല. Praise the Lord. ഇവിടെ ഇസ്രായേലിനോടുള്ള ഇസ്രായേലിനോടുള്ള വിശ്വസ്തത ഓർത്ത് ദൈവത്തെ സ്തുതിപ്പാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ്. വേറൊരു ഭാഗത്ത് കിങ് ജെയിംസിൽ ഇങ്ങനെയാണ് പറയുന്നു, The prophet exhorts all by the examples of their forefather to worship God at his holy hill. ദൈവത്തെ അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധിപ്പാൻ, അതിനെ മുൻപിതാക്കന്മാരെ ദൃഷ്ടാന്തമായി വെച്ച് ദൈവത്തെ ആരാധിപ്പാൻ സങ്കീർത്തനക്കാരൻ ആഹ്വാനം ചെയ്യുകയാണ്. ആഹ്വാനം. Praise the Lord. അപ്പൊ ദൈവജനം ദൈവത്തെ ആരാധിക്കണം, ദൈവസഭ ദൈവത്തെ ആരാധിക്കണം. സ്വർഗത്ത് പോയ ഒരു പണിയേ ഉള്ളൂ, ആരാധന. ഹല്ലേലൂയ. ഇവിടെ ഈ സങ്കീർത്തനം നമ്മൾ പഠിക്ക പഠിച്ചു വരുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ദൈവം കെരൂബുകളുടെ മീതെ വസിക്കുന്നു, സിയോനിൽ വസിക്കുന്നു, സ്തുതികൾ മേൽ വസിക്കുന്നു എങ്ങനെ നമുക്ക് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കെരൂബുകളുടെ കെരൂബുകളുടെ മീതെ വസിക്കുന്നു. ഇംഗ്ലീഷിൽ പറയുന്നത് ബിറ്റ്വീൻ കെരൂബിംസ് എന്നാണ്. കെരൂബുകളുടെ ഇടയിൽ ദൈവം വസിക്കുന്നു. അപ്പൊ രണ്ട് സൈഡും അവന് ചുറ്റി കെരൂബുകളുണ്ട്. എന്താണ് കെരൂബുകൾ? അതൊരു പ്രത്യേക ദൂതസംഘമാണ്, ദൂതന്മാരുടെ ഒരു പ്രത്യേക ഇനമാണ്. സ്വർഗീയ ജീവികളാണ്, ചിറകുകളുള്ള മാലാക്കന്മാരാണ്. ദൈവത്തിന്റെ സിംഹാസനത്തെ താങ്ങുവാനും വിശുദ്ധ സ്ഥലത്തെ കാവൽ കാപ്പാനും നിയമിക്കപ്പെട്ട ഒരു ഗണമാണ് കെരൂബുകൾ. Praise the Lord. Hallelujah. ആ കെരൂബുകളുടെ ഇടയിൽ വസിക്കുന്നു. ഭൂമി കുലുങ്ങട്ടെ, യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ. ഇംഗ്ലീഷിൽ പറയുന്ന The Lord reigneth, let the people tremble. ജനം വിറയ്ക്കട്ടെ എന്നാണ്. ജനം വിറയ്ക്കട്ടെ. അപ്പൊ യഹോവ വാഴുന്നു, ദൈവം ഭരിക്കുമ്പോൾ ജനം വിറയ്ക്കും. Praise the Lord. ഇപ്പം കുറ കുറെയൊക്കെ ലോകത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഭരിപ്പാൻ വേണ്ടി. ഹല്ലേലൂയ. എന്നാൽ ദൈവം ഭരിക്കുമ്പോൾ ഇവിടെ എ ടു ഇസെറ്റ് വിറയ്ക്കും. Praise the Lord. യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ, അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ. യഹോവ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും മീതെ ഉന്നതനുമാകുന്നു. അപ്പൊ ദൈവം സിയോനിൽ വസിക്കുന്നു. സങ്കീർത്തനം ഒൻപതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ സങ്കീർത്തനക്കാരൻ അത് പറയുന്നു. ഒൻപതാം സങ്കീർത്തനം അതിന്റെ പതിനൊന്നാം വാക്യം.
സീയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ.
സിയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ. കണ്ട നമ്മുടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. അവൻ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും ഇതേ ഉന്നതവനുമാകുന്നു. സിയോൻ എന്ന പദത്തിന്റെ ആത്മീക അർത്ഥം ദൈവത്തിന്റെ ദൈവസന്നിധിയാണ്. ദൈവസന്നിധി. സിയോനിൽ നമ്മൾ എല്ലാവരും എത്തണം. നമ്മൾ സിയോൻ യാത്രയിലാണ്, സിയോനിലേക്കുള്ള യാത്രയിലാണ്. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ട. നമ്മൾ പാടി ആരാധിക്കാറുണ്ട്. സിയോനിലേക്കുള്ള യാത്രയിലാണ്. ദൈവസന്നിധി സിയോൻ ആത്മീയ അർത്ഥമാണ്. അവൻ സിയോനിൽ വലിയവൻ. ഈ സങ്കീർത്തനം തന്നെ ശലോമോൻ തൻ്റെ ആലയ പ്രതിഷ്ഠ പ്രതിഷ്ഠ ചെയ്തപ്പോൾ പാടിയ ഒരു പാട്ടാണ് എന്ന് അങ്ങനെ കരുതപ്പെടുന്നു. സ്തോത്രം. യഹോവ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും ഇതേ ഉന്നതവനുമാകുന്നു. അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്വം ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ. ഭയങ്കരമായ നിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. ഇപ്പൊ സ്തുതിക്കണം. ദൈവസ്തുതികൾ മേൽ വസിക്കുന്നു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം.
ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനേ,
ഇസ്രായേലിന്റെ സ്തുതികൾ മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നുവല്ലോ.
നീ പരിശുദ്ധനാകുന്നുവല്ലോ.
നമ്മുടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. അപ്പൊ നമ്മുടെ ദൈവം കെരൂബുകളുടെ മീതെ വസിക്കുന്നു, സിയോനിൽ വസിക്കുന്നു, സ്തുതികൾ മേൽ വസിക്കുന്നു. Praise the Lord. ന്യായതൽപരനായ രാജാവിന്റെ ബലത്തെ നീ നേരോട് സ്ഥിരമാക്കിയിരിക്കുന്നു. നീ യാക്കോബിൽ നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു. നീതിയും ന്യായവും നടത്തുന്നത് ദൈവം മാത്രമേ ഉള്ളൂ. എവിടെ ഓടിയാലും നീതിയും ന്യായവും ഒന്നും പ്രതീക്ഷിക്കണ്ട. Praise the Lord. ആ വ്യക്തി എനിക്ക് നീതിയും ന്യായം ചെയ്യും. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ന്യായ ന്യായപാലനം ഒരു ന്യായാധിപതിയുടെ മുമ്പിൽ ചെന്നാൽ എനിക്ക് നീതിയും ന്യായവും എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷയിലൊന്നും പോകണ്ട. സർവത്തെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്നാൽ നീതിയും ന്യായവും ലഭിക്കും. നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ ചെന്നാൽ നീതിയും ന്യായവും നടക്കും. Praise the Lord. Hallelujah. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ പാദപീഠത്തിങ്കൽ നമസ്കരിപ്പീൻ, അവൻ പരിശുദ്ധനാകുന്നു. ഈ നമ്മൾ ഈ മൂന്ന് മൂന്ന് വാക്യങ്ങൾ, മൂന്നാം വാക്യം, അഞ്ചാം വാക്യം, ഒൻപതാം വാക്യം, ഈ മൂന്ന് വാക്യങ്ങളും പഠിക്കുമ്പോൾ അവിടെ യഹോവ പരിശുദ്ധൻ. മൂന്നാം വാക്യത്തിൽ പറയുന്നു അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ. അഞ്ചാം വാക്യം പഠിക്കുമ്പോൾ അവൻ പരിശുദ്ധനാകുന്നു. ഒൻപതാം വാക്യം പഠിക്കുമ്പോൾ യഹോവ പരിശുദ്ധനല്ലോ. മൂന്ന് പ്രാവശ്യം പരിശുദ്ധൻ എന്ന് പറയുന്നു.
നമ്മളെല്ലാം തൃത്വത്തിൽ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പരിശുദ്ധൻ എന്ന് ആവർത്തിക്കുമ്പോൾ തൃത്വത്തിന്റെ ഉപദേശത്തെ സൂചിപ്പിക്കുകയാണ്. Hallelujah, hallelujah. ദൈവം ഏകനാണ്. Praise the Lord. എന്നാൽ മൂന്ന് ആളത്വമുണ്ട്, മൂന്ന് ആളത്വമുണ്ട്. ദൈവം ഏകനാണ്. Praise the Lord. അപ്പൊ പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ഒരു ഉദാഹരണത്തിന്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ മോനിങ്ങ് വന്നേ, ഈ മോൻ ഈ മോനിങ്ങ് വന്നു, ഇവിടെ നിന്നേ. ഇപ്പൊ ഞാൻ ഈ കുഞ്ഞിനെ വിളിച്ചു, കുഞ്ഞിവിടെ വന്നു. ഞാനാണ് കൽപ്പിച്ചത്. അപ്പൊ കൽപ്പിച്ചത് പിതാവ്. കൽപ്പിച്ചപ്പോൾ എൻ്റെ വായിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി, അതാണ് പുത്രൻ. അതവൻ കേട്ടു, അനുസരിച്ച് ഇവിടെ വരുവാൻ തക്കവണ്ണം അവനെ ആമേൻ പ്രവൃത്തിയിൽ കൊണ്ടുവന്നത് പരിശുദ്ധാത്മാവാണ്. മോന് പോയിക്കോ. അപ്പൊ പിതാ, പുത്രൻ, പരിശുദ്ധാത്മാവ് ഏകനാണ്. എന്നാൽ മൂന്ന് ആളത്വങ്ങൾ, മൂന്ന് പേഴ്സണാലിറ്റീസ് ഉണ്ട്. Praise the Lord. തൃത്വത്തിന്റെ ഉപദേശമാണ്. കർത്താവിനെ നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. മൂന്ന് സ്ഥലങ്ങളിൽ ദൈവം വസിക്കുന്നതായി നമ്മൾ കണ്ടു. Praise the Lord. മൂന്ന് പ്രാവശ്യം ആമേൻ തൃത്വത്തിന്റെ ഉപദേശം, അതിന്റെ സൂചനയും നമ്മൾ കേട്ടു. ഇത് മൂന്ന് പ്രാർത്ഥന വീരന്മാരെ ഇവിടെ പറയുന്നു. ഹല്ലേലൂയ. അവന്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശമൂവേലും ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവൻ അവർക്ക് ഉത്തരമരുളി. ഇവരൊക്കെ പ്രാർത്ഥന വീരന്മാർ ഒത്തിരി ഉണ്ട്. അവൻ ഈ പ്രത്യേകിച്ച് ആമേൻ സ്തോത്രം ഈ സങ്കീർത്തനത്തിൽ മോശയെയും അഹരോനെയും ശമൂവേലിനെയും പ്രാർത്ഥന വീരന്മാരായി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അവൻ അവർക്ക് ഉത്തരമരുളി എന്നാണ്. ഭക്തന്മാർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിക്കും. ഹല്ലേലൂയ. കാരണം അവരൊന്നും പ്രകടിപ്പിക്കുന്നില്ല, അവർ ഒരു ജൽപ്പനം ചെയ്യുന്നില്ല, അവർ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നു. അവർ ജനത്തിന് വേണ്ടി ആമേൻ സ്തോത്രം. മോശയും അഹരോനും ഒക്കെ നമ്മൾ ആമേൻ സ്തോത്രം പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ, പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം അധ്യായം, സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം പതിനാറാം അധ്യായം ഒക്കെ പഠിക്കുമ്പോൾ അവിടെ മോശയും അഹരോനും ഒക്കെ ദൈവസന്നിധിയിൽ കവിണ് വീണ് ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനസ്സിലുള്ള ദൈവം ആമേൻ ആ പ്രാർത്ഥന കേട്ട് പരിഹാരം വരുത്തി.
Lord. ശമൂവേൽ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ വെള്ളിയാഴ്ച ആമേൻ സ്തോത്രം ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ കേട്ടത്. അവിടെ ഏഴ് മുതൽ താഴോട്ട് പഠിക്കുമ്പോൾ ഒൻപതാം വാക്യത്തിലൊക്കെ എത്തുമ്പോൾ ശമൂവേൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം അതിന് ഉത്തരമരുളി. Praise the Lord. ഫെലിസ്ത്യ പട ശക്തമായ പടയാണ്. ഇസ്രായേൽ ജനത്തിന് വേണ്ടി അവൻ നേരെ പുറപ്പെട്ട് അവർ വന്ന് പടയ്ക്ക് വന്നു. ഇവരുടെ ഇസ്രായേൽ ജനത്തിന്റെ അടുക്കലെത്തി. ഇസ്രായേൽ ജനം പേടിച്ചു പോയി. അവരാമേൻ ശമൂവേലിനോട് ആമേൻ അപേക്ഷിച്ചു. ശമൂവേലിനോട് ആമേൻ അവർ ആമേൻ ആമേൻ ദൈവദാസ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മതിയാക്കരുതേ എന്ന് അപേക്ഷിച്ചു. കർത്താവിന്റെ ദാസനായ ശമൂവേൽ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ഫെലിസ്ത്യരുടെ മേൽ വലിയവനായ ദൈവം ഒരു വലിയ ഇടിമുഴക്കം വരുത്തി. ഇടിമുഴക്കം അത് വരുത്തിയപ്പോൾ ഫെലിസ്ത്യർ പേടിച്ചു പോയി. ഫെലിസ്ത്യർ ഇസ്രായേലിന് മുമ്പ് തോറ്റുപോയി. Praise the Lord. അവന്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ ശമൂവേൽ ഇവർ യഹോവയോട് അപേക്ഷിച്ചു. അവൻ അവർക്ക് ഉത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് അവൻ അവരോട് സംസാരിച്ചു. അവർ അവന്റെ സാക്ഷ്യങ്ങളും അവൻ കൊടുത്ത ചട്ടവും പ്രമാണിച്ചു. മേഘസ്തംഭത്തിൽ നിന്ന് ദൈവം അവരോട് സംസാരിച്ചു. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. ഒൻപത് പത്തൊക്കെ വായിച്ച വായിച്ചാട്ടെ.
യഹോവ മോശെയോട്, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കേണ്ടതിനും നിന്നെ എന്നേക്കും വിശ്വസിക്കേണ്ടതിനും ഞാനിതാ മേഘസ്തംഭത്തിൽ നിന്റെ അടുക്കൽ വരുന്നു എന്ന് അരുളി.
യഹോവ മോശയോട് ആ ആ ആ മേഘസ്തംഭത്തിൽ നിന്ന് നിന്റെ അടുക്കൽ വരുന്നു. സ്തോത്രം. Hallelujah. Praise the Lord. Hallelujah. ദൈവത്തെ ഈ മോശെ മുഖാമുഖമായി കണ്ടു, എന്നാൽ രൂപത്തിൽ കണ്ടു എന്നല്ല. സ്തോത്രം. Praise the Lord. മേഘസ്തംഭത്തിൽ നിന്ന് അവൻ അവരോട് സംസാരിച്ചു. അവരവന്റെ സാക്ഷ്യങ്ങളും അവൻ കൊടുത്ത ചട്ടവും പ്രമാണിച്ച്. ദൈവം സംസാരിച്ചാൽ എന്താണ് ദൈവം സംസാരിക്കുന്നു അത് നമ്മൾ പ്രമാണിക്കണം. Praise the Lord. Hallelujah. Hallelujah. ഒരു മനുഷ്യനും നമ്മുടെ മേലെ നമ്മുടെ നേരെ നിൽക്കുകയില്ല. പക്ഷേ നിൽക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മോട് സംസാരിച്ചത് അത് ആ സംസാരിച്ച വാക്കുകളൊക്കെയും നമ്മൾ അനുസരിച്ച് പ്രമാണിക്കണം. അതിൽ നിന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയരുത്. കർത്താവ് യേശു പറഞ്ഞു, ഞാൻ പറഞ്ഞ ഈ വചനങ്ങൾ ഒടുക്കത്തെ നാളിൽ നിങ്ങളെ ന്യായം വിധിക്കും. Praise the Lord. Mathai സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നമ്മൾ പഠിക്കുമ്പോൾ അഞ്ചും ആറും ഏഴും നമ്മൾ നിശ്ചയമായി അത് മൂന്ന് അധ്യായങ്ങളും പഠിച്ച് നമ്മുടെ ഹൃദയത്തിൽ അങ്ങ് എങ്ങനെയെങ്കിലും പതിപ്പിക്കണം.
Praise the Lord. ഈ വൈദ്യന്മാർ പറയും, ഈ തൈലം നിങ്ങൾ ആ ഭാഗത്ത് തേച്ച് പിടിപ്പിക്കണമെന്ന്. അതുപോലെ നമ്മുടെ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നമ്മളങ്ങ് പിടിപ്പിക്കണം, പതിപ്പിക്കണം, അങ്ങ് ഫിക്സാക്കണം. മത്തായി സുവിശേഷം അഞ്ചും ആറും ഏഴും. Praise the Lord. കർത്താവ് യേശു അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ആത്മാവിൽ എളിമയുള്ളവരായിരിക്കണം. എളിമ. Praise the Lord. ഒരിക്കലും ആത്മാവിൽ നമുക്ക് ഒരിക്കലും അഹങ്കരിച്ചു പോകരുത്. ഹല്ലേലൂയ. Praise the Lord. പല വ്യക്തികളെ നമുക്ക് നമുക്ക് പിന്മാറ്റത്തിൽ നിന്ന് നമുക്ക് വീണ്ടും മടക്കി കൊണ്ടുവരാം. Praise the Lord. എന്നാൽ ചില വ്യക്തികളെ അങ്ങ അങ്ങനെ പിന്മാറ്റത്തിൽ നിന്ന്, ആമേൻ സ്തോത്രം, നമ്മൾ വീണ്ടും മടക്കി കൊണ്ടുവരുന്ന അത്ര എളുപ്പമൊന്നുമില്ല, അത്ര അത് കഴിയുന്നതല്ല എന്നാണ് പറഞ്ഞത് എബ്രായ ലേഖനത്തിൽ. Praise the Lord. എബ്രായ ലേഖനത്തിൽ ആറാമധ്യായം നാല് മുതൽ നമ്മൾ പഠിക്കുമ്പോൾ, ഒരിക്കൽ പ്രകാശനം ലഭിച്ചവർ, നാല് ക്വാളിറ്റീസ് ആണ് ഉള്ളത്. ഒരിക്കൽ പ്രകാശനം ലഭിച്ചവർ, സ്വർഗീയ ദാനം ആസ്വദിച്ചവർ, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ, ദൈവത്തിന്റെ നല്ല വചനങ്ങളും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയെയും ആസ്വദിച്ചവർ. ഇങ്ങനെ ഉള്ളവർ പിന്മാറിപ്പോയാൽ പിന്നെ മടക്കി കൊണ്ടുവരുന്നത് കഴിയുന്നതല്ല. അപ്പൊ ഈ നാല് വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവൻ അഹങ്കാരിക്കാൻ ചാൻസ് ഉണ്ട്. Hallelujah, hallelujah, praise the Lord. ഒത്തിരി കൃപകളും കൃപാവരങ്ങളും ലഭിക്കുന്നതിനേക്കാളും എൻ്റെ ചിന്തയാണ് ദൈവസന്നിധിയിൽ താഴ്മയോടിരിക്കുന്നതാണെന്നല്ല. ഒൻപത് കൃപാവരങ്ങൾ, ആമേൻ, കൊരിന്ത്യർക്ക് ലേഖനത്തിൽ പറയുന്ന ഒൻപത് കൃപാവരങ്ങൾ, മൊത്തം ഇരുപത്തിനാല് ആത്മവര ആത്മീയ വരങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. Praise the Lord. നമ്മൾ ദാനം ചെയ്യുന്ന ഒരു ആത്മീയ വരമാണ്, കരുണ കാണിക്കുന്ന ഒരു ആത്മീയ വരമാണ്. Praise the Lord. അപ്പൊ ഒത്തിരി ആത്മീയ വരങ്ങൾ പ്രാപിക്കുന്നതിനേക്കാളും ദൈവസന്നിധിയിൽ താഴ്മയായിരിക്കുന്നത് ഭാഗ്യമാണ്. കാരണം ആത്മാവിൽ ദരിദ്രരായൊരു ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അപ്പൊ ചട്ടങ്ങളും അവൻ കൊടുത്ത, ആമേൻ, അവന്റെ സാക്ഷ്യങ്ങൾ അവൻ കൊടുത്ത ചട്ടം പ്രമാണിച്ചു ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീ അവർക്ക് ഉത്തരമരുളി, നീ അവർക്ക് ക്ഷമ കാണിക്കുന്ന ദൈവം അവരുടെ പ്രവൃത്തികൾക്ക് പ്രതികാരനുമായിരുന്നു.
നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിപ്പീൻ. നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ, അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിപ്പീൻ. അതാണ് ഈ സങ്കീർത്തനക്കാരൻ ആമേൻ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അവനെ നിങ്ങൾ സ്തുതിക്കണം, ആരാധിക്കണം. ഇന്ന് പകൽക്കാലം ഒന്നുകൂടി പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്, വിശുദ്ധ പർവ്വതത്തിൽ പരിശുദ്ധനായ കർത്താവിനെ എൻ്റെ ജനം ആരാധിക്കണം, എൻ്റെ സഭ സ്തുതിക്കും ആരാധിക്കും വേണം. നമ്മുടെ കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കും. കർത്താവെ, ഒന്നുകൂടി ഞാൻ വിശുദ്ധീകരിക്കപ്പെടുവാൻ, വിശുദ്ധ പർവ്വതത്തിൽ അങ്ങേ ആരാധിപ്പാൻ എന്നെ സഹായിക്കണമേ. അതിനായി എന്നെ തന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം ചെയ്ത് ജീവിപ്പാൻ ഇതാ അടിയനെ സമർപ്പിക്കും എന്ന് ഒന്നുകൂടി സമർപ്പിക്കാം. ഇന്ന് കേട്ട ആലോചനകൾ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിരുപ്പാൻ കർത്താവെ, അതിൻ്റെ ഫലം എന്നിൽ നിന്ന് ഉളവാകുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കും. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്നവൻ, അവസാനത്തോളം നിലനിർത്തുവാൻ ശക്തിയുള്ളവൻ, കഴിവുള്ളവൻ. Praise the Lord. Praise the Lord. Hallelujah. സമർപ്പിക്കുന്ന ദൈവജനത്തെ ദൈവം. Praise the Lord. Hallelujah. ഒരു വ്യക്തി ദൈവസന്നിധിയിൽ തൻ്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് സമർപ്പിക്കുമ്പോൾ, ദൈവത്തിനായി സമർപ്പിക്കുമ്പോൾ സ്വർഗത്തിൽ അവിടെ സന്തോഷം ഉണ്ടാകുകയാണ്. Hallelujah. Glory to Jesus. പരിശുദ്ധനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ കർത്താവേ, അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്നു. അങ്ങയുടെ വലിയ ദയ ഓർത്ത് അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നപ്പ. അവിടുന്ന് അങ്ങ് നൽകിയ ആലോചനകൾക്കായി സ്തോത്രം. അങ്ങയുടെ വചനം എപ്പോഴും ഞങ്ങളിൽ വസിപ്പാൻ കർത്താവെ, അതനുസരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കണമേ. ഭാരങ്ങളാലും പ്രയാസങ്ങളാലും ആയിരിക്കുന്നവരെ ദൈവം വിടുവിക്കണം. രോഗത്താലും ക്ഷീണത്താലും തളർച്ചയാലും ആയിരിക്കുന്നവരെ ദൈവം ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും വേണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സഭയ്ക്ക് നേതൃത്വം വഹിക്കുന്ന ഞങ്ങളുടെ ദാസനെ കുടുംബമായി അനുഗ്രഹിക്കും, മാനിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കും. തുടർന്നുള്ള ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കണമേ. സൂമിൽ കൂടി ഇന്ന് ധാരാളം പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ ധാരാളമായി അനുഗ്രഹിച്ചു എല്ലാ.